നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വീണ്ടും വീണ്ടും ചൂടാക്കുന്നതിലൂടെ ശരീരത്തിന് കേടുണ്ടാകാൻ സാധ്യതയുള്ള ചില ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ്. വീടുകളിലെല്ലാം ഫ്രിഡ്ജ് വന്നതോടുകൂടി തന്നെ വീണ്ടും വീണ്ടും ചൂടാക്കി ഭക്ഷണം കഴിക്കുന്നൊരു രീതി സുലഭമായി നമ്മൾക്കിടയിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നതാണ്. എന്നാൽ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ വീണ്ടും വീണ്ടും ചൂടാക്കുന്നതിലൂടെ അത് ശരീരത്തിന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമതായി കടൽ വിഭവങ്ങൾ. കടൽ വിഭവങ്ങൾ ഇടയ്ക്കിടെ ചൂടാക്കി കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സൂക്ഷിക്കുക. കാരണം ഇവ വീണ്ടും ചൂടാക്കുന്നത് ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് കാരണമാകും. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. അടുത്തതായി വറുത്ത ഭക്ഷണങ്ങൾ. വറുത്ത ഭക്ഷണങ്ങൾ വീണ്ടും എണ്ണയിലിട്ട് ചൂടാക്കുമ്പോൾ ധാരാളം രാസപ്രവർത്തനങ്ങൾ നടക്കുന്നു. പ്രധാനമായും ദഹന പ്രശ്നങ്ങളായിരിക്കും ഇതുമൂലം ഉണ്ടാകുക. ഇലക്കറികൾ. ഇലക്കറികളും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇവയിലെ ധാതുക്കൾ നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. ഇതുവഴി പോഷക ഗുണങ്ങൾ ലഭിക്കാതിരിക്കാനും കാരണമാകും. മുട്ട. ഒരിക്കൽ തയ്യാറാക്കിയ മുട്ട വീണ്ടും ചൂടാക്കുന്നത് അപകടകരമാണ്. ഇവ കഴിക്കുന്നത് വഴി ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മുട്ട അപ്പോൾ തന്നെ തയ്യാറാക്കി കഴിക്കുന്നതാണ് നല്ലത്. ഉരുളക്കിഴങ്ങ്. ചൂടാക്കിയ ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ചൂടാക്കുന്നത് ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. എത്ര ചൂടാക്കിയാലും ഇവ നശിക്കില്ല. ഇത് ഭക്ഷ്യവിഷബാധയ്ക്കും കാരണമാകും. തണുത്ത കാപ്പി വീണ്ടും ചൂടാക്കി കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാപ്പിയുടെ ഗുണവും രുചിയും കുറയ്ക്കാൻ ഇത് കാരണമാകും. ചായ. കാപ്പി പോലെ തന്നെ ചായയും വീണ്ടും ചൂടാക്കിയാൽ അതിൻ്റെ ഗുണങ്ങൾ കുറയും. മാത്രമല്ല ചായയിലെ ടാനിൻ്റെ സാന്ദ്രത വർദ്ധിക്കാനും ഇത് കാരണമാകുന്നു. ചോറ് വീണ്ടും ചൂടാക്കി കഴിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം മലയാളികളും. എന്നാൽ ഇത് വീണ്ടും ചൂടാക്കുമ്പോൾ ബാക്ടീരിയയുടെ വളർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഭക്ഷ്യവിഷബാധയ്ക്കടക്കം കാരണമായേക്കാം.